അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ എന്ത് ചെയ്താലും എന്തിനും പ്രമാണം കൊണ്ടുവന്ന് കൊടുത്താൽ അത് ലൈഫാണ്, അത് സഹിയല്ല എന്ന് പറഞ്ഞിരുന്ന കേരളത്തിലുള്ള വഹാബികൾ, അതിൽപ്പെട്ട വിസ്ഡം ജിന്നൂരികൾ 3-4 ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ ചെറുവാടിയിൽ വെച്ച് ഒരു മുഖാമുഖം നടത്തുകയുണ്ടായി. ആ മുഖാമുഖത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന വിഷയം വിസ്ഡം ജിന്നൂരികളുടെ നേതാവായ ഫൈസൽ മൗലവിയും മറ്റൊരു നേതാവായ റഫീഖ് സലഫിയും ഒരൊറ്റ ഹദീസ് കൊണ്ട് തന്നെ ലൈഫാണ് എന്നും സഹിയാണ് എന്നും പറഞ്ഞു. അതാണ് പ്രശ്നം. ആ പ്രശ്നത്തിനെ ന്യായീകരിച്ചുകൊണ്ട് മറ്റൊരു മൗലവി പ്രസംഗിക്കുന്നതാണ് സഹീഹാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് റഫീഖ് സലഫി അത് സഹീഹാണെന്ന് പറഞ്ഞു. അതേ ഹദീസിനെ ലൈഫാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് ഫൈസൽ മൗലവി ലൈഫാണ് എന്നും പറഞ്ഞു. സഹീഹാക്കിയ പണ്ഡിതന്മാരുടേത് വെച്ചുകൊണ്ട് അമല് ചെയ്യാമെന്നും ലൈഫാക്കിയ പണ്ഡിതന്മാരുടേത് വെച്ചിട്ട് അമല് ചെയ്യാൻ പാടില്ല എന്നും ഒരേ ഹദീസിന്റെ പേരിലാണ് വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരേ ഗ്രൂപ്പിൽ രണ്ട് പണ്ഡിതന്മാർ പറയാണ് അത് കുഴപ്പമില്ല എന്നാണ് മുഖാമുഖത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്ന മറ്റൊരു മൂന്നാമത്തെ മൗലവി പറയുന്നത്. ആ വീഡിയോസ് നമുക്കൊന്ന് കാണാം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫീഖ് സലഫി അത് സഹീഹാണെന്ന് പറഞ്ഞു എന്നാണ്. റഫീഖ് സലഫി അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സഹീഹ എന്ന് ആണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. ഫൈസൽ മതി അത് ലൈഫാണെന്ന് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാർ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, അത്രേ ഉള്ളൂ. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ നിസ്കാരത്തിൽ, പ്രത്യേകിച്ചും ഈ ഈദ് നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ഈ പറഞ്ഞ പോലെ ദിക്ർ ചെല്ലണോ വേണ്ടേ എന്ന വിഷയത്തിൽ അഭിപ്രായ ഭിന്നത പണ്ട് മുതലേ ഉള്ളതാണ്. വേണമെന്ന് പറഞ്ഞ ആളുകൾ ഈ ഹദീസ് സഹീഹാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞവരാണ്. പറ്റുകയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഈ ഹദീസ് ലൈഫാണ്, അത് പ്രമാണമായിക്കൊണ്ട് സ്ഥിരീകരിക്കാൻ പറ്റുകയില്ല എന്നതുകൊണ്ട് ആ നിലക്ക് പറഞ്ഞതാണ്. രണ്ടാളും ആ നിലക്ക് രണ്ടും രണ്ട് രൂപത്തിലുള്ള ഒരാൾ പ്രമാണമായി കാണാവുന്ന രീതിയിൽ പണ്ഡിതന്മാർ പറഞ്ഞതിനെടുത്തു, മറ്റാൾ എന്താക്കി പ്രമാണമായി കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ തെളിവുകളാണ് കൂടുതൽ ശരി എന്നുള്ള നിലക്കെടുത്തു. അതെങ്ങനെ രണ്ടു രണ്ടാകുക? അത് അഹ്ലുസുന്നയുടെ പണ്ട് മുതലേയുള്ള നിലപാടാണ്. മുജാഹിദുകൾ നിലപാട് മാറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇനി അടുത്തൊരാൾക്ക് വേണമെങ്കിൽ
വിസ്ഡം ജിന്നൂരികളുടെ നേതാവ് ഫൈസൽ മൗലവിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നതും നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ ഒരു മുഖാമുഖം ലൈവായിട്ട് കേട്ടിരുന്നേ.
ആ
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു സംശയം ക്ലിയർ ആക്കാനായിരുന്നു.
ആ ആ ആ
അപ്പോ അവിടെ ഈ പിന്നെ പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഇടയിലുള്ള വിഷയത്തിൽ നിങ്ങൾ ലൈഫാണെന്നും റഫീഖ് സലഫി സഹിയാണെന്നും പറയുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇപ്പൊ കേട്ട മറുപടി എന്താണെന്ന് വെച്ചാല്, പിന്നെ അത് സഹിയാണെന്ന് പറഞ്ഞ പക്ഷപ്രകാരമാണ് റഫീഖ് സലഫി പറഞ്ഞത്.
ഉം.
ലൈഫാന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിനനുസരിച്ചാണ് നിങ്ങൾ പറഞ്ഞതെന്നാ പറഞ്ഞത്.
അതെ,
അപ്പൊ അത് ശരിയാണോ?
അതായത് പഴയകാലം മുതലേ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ് ഹദീസിന്റെ കാര്യത്തിൽ. സഹിയാണെന്നും സഹിയല്ലെന്നും എന്റെ അഭിപ്രായം പഴയകാലം മുതലേ മുഹദ്ദിസീങ്ങളൊക്കെ രേഖപ്പെടുത്തി പോകുന്നതാണ്.
അപ്പോ പിന്നെ സഹിയാണെന്നുള്ള പ്രകാരം നമുക്ക് പെരുന്നാൾ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഇടയിൽ ചെല്ലാം,
അതെ അതെ, ഒരാൾക്ക് സഹിയാണെന്ന് ബോധ്യപ്പെട്ടൊക്കെ ചെയ്യാം.
ലൈഫാണെന്ന് പക്ഷക്കാർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യാം.
അതെ അതെ അതെ.
മാഷാ അല്ലാഹ്. Okay okay. അപ്പൊ ഇത് എല്ലാ ഹദീസുകൾക്കും ബാധകമാകുമോ ഫൈസൽ?
അല്ലല്ല, എല്ലാത്തിനും അതാവില്ല. അപ്പൊ സഹിയാണ് ഇത്തിഫാക്കുകൾ ഉണ്ടാവും, വഴീഫായ ഇത്തിഫാക്കുകൾ ഉണ്ടാവും.
അപ്പൊ ഈ സഹാബത്ത് തറാവീഹ് 20 റക്അത്ത് സഹാബത്തിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നതാണുണ്ടല്ലോ.
എന്നാൽ ഇല്ലല്ല, അങ്ങനില്ല.
ഫൈനഹു ഖദ് സബത്ത ഇബ്നു തൈമിയ പറഞ്ഞേ.
ആ, ഇല്ല, അത് സാബിത്തായിട്ടില്ല. സബത്താണ് പറഞ്ഞുകൊണ്ട് സാബിത്താവില്ലല്ലോ.
അല്ല, ഇബ്നു തൈമിയ പറഞ്ഞത് ഫൈനഹു ഖദ് സബത്ത അന്ന ഉബയ്യ് ഇബ്നു കഅബ്.
അതെ അതെ, ഇബ്നു തൈമിയ്യ പറഞ്ഞോണ്ട് മാത്രം സാബിത്താവില്ലല്ലോ.
ആ, അപ്പൊ പിന്നെ അതാണ് സ്ഥിരപ്പെട്ട് വന്നത് എന്ന് പറഞ്ഞാൽ സ്ഥിരപ്പെടൂല.
അതെ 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 അതെ, സ്ഥിരപ്പെട്ടിട്ടില്ല.
പിന്നെ അത് അതേപോലെ തന്നെ ഈ നമ്മൾ മറ്റുള്ള ചോദ്യങ്ങൾക്ക് എങ്ങനെ നമ്മൾ മറുപടി കൊടുക്കുക? യാ ഇബാദുല്ലാഹി അഗീസൂനി സഹിയാണെന്നും ലൈഫാണെന്നും പറഞ്ഞിട്ടില്ലേ? അപ്പൊ സഹിയ പ്രകാരം അമൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, സഹിയാന്ന് പറഞ്ഞിട്ടില്ല.
മജ്മൂ സവായിദിൽ ബസാർ റഹ്മത്തുള്ളൊക്കെ സഹിയാണെന്ന് പറഞ്ഞിട്ടില്ലേ?
എല്ലാവരും വഴീഫെന്ന് പറഞ്ഞാണ്. ഇല്ല, സഹിയാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
സഹിയാണെന്ന് പറഞ്ഞിട്ടില്ല,
ഇല്ല
ബസാർ റഹ്മത്തുള്ള പറഞ്ഞിട്ടില്ല.
ഇല്ല, എന്റെ ശ്രദ്ധയിലില്ല. അല്ലാഹു അഅലം.
ഓക്കെ ഓക്കെ, എന്നാ ശരി. ഓക്കെ, മാഷാ അല്ലാഹ്, ശുക്രൻ.
ശരി.
കണ്ടില്ലേ എന്താണ് അതിൽ പറയുന്നത്? രണ്ട് നേതാക്കന്മാർ ചെയ്ത വിഷയത്തെ ചോദ്യം ചെയ്യുന്നു. ആ വീഡിയോസ് നമ്മൾ ആദ്യം കണ്ടത്. അതിനുശേഷം ഇട്ടിരിക്കുന്ന വോയിസ് ഫൈസൽ മൗലവിയെ വിളിച്ച് ചോദിച്ചപ്പോഴുള്ളതാണ്. അദ്ദേഹവും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത്രയും കാലം ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനെയും മുശ്രിക്കും കാഫിറുമാക്കി നടന്ന ഈ വഹാബി ഇപ്പൊ അവര് പറയുന്നത് അവരുടെ കാര്യങ്ങൾ നടത്താൻ അത് ഹദീസ് സഹിഹായാലും ലൈഫായാലും, ലൈഫാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിൽ അതിനെ തള്ളുകയും സഹീഹാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിൽ അത് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുകയും ചെയ്യാന്നാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ പ്രമാണങ്ങൾ കൊണ്ടുവരുമ്പോൾ ലൈഫാണ് എന്ന് ഏതോ ഒരാൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് പോയിട്ട് കണ്ടുപിടിച്ച് വന്നിട്ട് അതിനെ ലൈഫാക്കിയിട്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞവരാ. അതേ സ്ഥാനത്ത് ബഹുഭൂരിപക്ഷം ആളുകളും സഹിയാണ് എന്ന് പറഞ്ഞ കാര്യത്തെ പോലും ഇവരെന്ത് ചെയ്തു? ഏതെങ്കിലും മുക്കിലോ മൂലയിലോ ഉള്ള ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ആരെങ്കിലും പോയിട്ട് ലൈഫാക്കിയിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് വന്നിട്ട് ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ചെയ്തിരുന്ന വിഷയത്തെയൊക്കെ എതിർത്തിരുന്നവരാണ് ഈ വഹാബികൾ. അവരുടെ നേതാക്കന്മാർ പറഞ്ഞു കുടുങ്ങിയപ്പോ ഇപ്പൊ അവര് പറയുകയാണ്, ലൈഫാക്കിയിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആരാധന നടത്തണ്ട, സഹിയാക്കിയ പണ്ഡിതന്മാരുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ആരാധനയും നടത്താം. ഇതാണ് വഹാബി മതം. പഴയ ആളുകൾ പറയുന്ന ഇതുണ്ട്, അപ്പപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുക എന്ന് പറഞ്ഞൊരവസ്ഥയാണ് വഹാബികൾക്കുള്ളത്. നേതാക്കന്മാർ എന്താണോ ചെയ്യുന്നത് അതാണ് ദീന്, അതല്ലാതെ ഇസ്ലാമിന്റെ നിയമങ്ങളോ അല്ല. മൗലവി എന്താണോ ചെയ്യുന്നത് അത് ഇസ്ലാമാണ്. അവരെന്ത് ചെയ്താലും അതിനനുസരിച്ച് ജീവിച്ചോളുക, വീണെടുത്ത് കിടന്ന് ഉരുളുക. ഇപ്പൊ അതാണ് സംഭവിച്ചത്. കാരണം എന്താണെന്ന് പറഞ്ഞാല് ഒരേ വിഷയത്തിൽ രണ്ടുപേരെ അഭിപ്രായം പറഞ്ഞു, അതും ഒരേ സംഘടനയിൽപ്പെട്ട. കാരണം ഇപ്പം വഹാബിസം ഒരുപാട് സംഘടനയുണ്ട്, അതിൽപ്പെട്ട ഒരു സംഘടനയാണ് ഈ വിസ്ഡം. ആ വിസ്ഡം എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട രണ്ട് നേതാക്കന്മാരാണ് പറഞ്ഞു കുടുങ്ങിയത്. ഇതാണ് വഹാബി മതം. എല്ലാത്തിനും തിരുപ്പുമായി വന്ന് മുസ്ലിം ഉമ്മത്തിനെ മുശ്രിക്കും കാഫിറുമാക്കിയിരുന്ന വഹാബിസം എന്ന് പറയുന്ന പേച്ച പ്രസ്ഥാനം തമ്മിൽ തമ്മിൽ കാഫിറാക്കിക്കൊണ്ടിരിക്കുക. അത് വേറെ വിഷയമുണ്ട്. അവര് പരസ്യമായിട്ട് മുശ്രിക്കും കാഫിറുമാക്കുന്ന വിഷയങ്ങൾ വേറെ ഉണ്ട്. ഒരു വിഷയത്തിൽ പ്രമാണമാക്കണമെങ്കിൽ അത് സഹിയാക്കിയ ആളുണ്ടെങ്കിൽ അത് വെച്ചും പ്രമാണമാക്കാം, ലൈഫാക്കിയ ആളുണ്ടെങ്കിൽ അത് വെച്ചും പ്രമാണമാക്കാം എന്നാണ്. വല്ലാത്ത ഒരു ഊരാക്കുടുക്കിലാണ് വഹാബികൾ പെട്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.